രോഹിതേട്ടാ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഈ ശബരിമലയിലെ മണിമണ്ഡപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം എന്ന് പറയുന്നത്. അതുമായി അനുബന്ധപ്പെട്ട് നടക്കുന്ന വേറൊരു ചർച്ചയാണ് ശാസ്താവും അയ്യപ്പനും ഒന്നാണോ അതോ രണ്ടു പേരാണോ? ഈ മണിമണ്ഡപം എന്ന് പറയുന്നത് അയ്യപ്പന് ജീവസമാധിയാണോ അല്ലെങ്കിൽ അയ്യപ്പൻ വെറുതെ ഇരുന്നു പോയ ഒരു സ്ഥലമാണോ? ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. രോഹിതേട്ടൻ എന്താണ് തോന്നുന്നത്?
അല്ല, എനിക്ക് എൻ്റെ വ്യക്തിപരമായ വീക്ഷണങ്ങൾ പറയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. കാര്യം ഇത് ഒരു വിശ്വാസ കേന്ദ്രമാണ് ശബരിമല. അനേക ലക്ഷം ആളുകൾ വിശ്വസിക്കുന്ന ശബരിമല ശ്രീധർമ്മശാസ്താവ്, പന്തളത്തെ രാജകുമാരനായ അയ്യപ്പൻ, ഇതിൽ ആരാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ് ആളുകൾക്കുണ്ടാകുന്ന സംശയം. ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ തിരിച്ചറിവുകൾ തെറ്റാണെങ്കിൽ വിമർശിക്കേണ്ട പറയാവുന്നവർക്ക് പറയാം, ഞാനത് തിരുത്താൻ തയ്യാറാണ്. ശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. ശാസ്താവ് വേറെ, ശാസ്താവിൻ്റെ അവതാരമാണ് അയ്യപ്പൻ. വിഷ്ണുവിൻ്റെ ദശാവതാരങ്ങൾ പോലെ ശാസ്താവിൻ്റെ അവതാരമായ അയ്യപ്പൻ പന്തളത്തെ രാജകുമാരനായി പിറന്നു. ആ പന്തളത്തെ അദ്ദേഹത്തിന് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, മഹിഷിയെ വധിക്കുക.
അയ്യപ്പൻ എന്ന് പറയുന്നത് പന്തളത്ത് ജനിച്ച ഒരാളല്ലെന്നാണ് പറയപ്പെടുന്നത്.
പിന്നെ എവിടെയാണ്?
അയ്യപ്പൻ ഒരു വനവാസിയായിരുന്നു എന്നൊരു കഥയുണ്ട്.
അപ്പോൾ പന്തളം രാജകുമാരൻ ആരാണ്?
അത് മണികണ്ഠനാണ്, വേറെയാണ്.
മണികണ്ഠനും അയ്യപ്പനും വേറെ വേറെയാണോ? അപ്പോൾ മണികണ്ഠൻ എവിടെ പോയി?
മണികണ്ഠനും അയ്യപ്പനും വേറെയാണെന്നാണ് കഥകൾ.
ആരാണ് പറഞ്ഞ ഈ കഥ?
വ്യാസനായിട്ട് ഞാനൊരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. വ്യാസൻ ചേട്ടനോട് ഞാൻ ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അയ്യപ്പനും ശാസ്താവും ഒന്നാണോ? ഒപ്പം തന്നെ വിജി തമ്പിയുടെ ഒരു ഇന്റർവ്യൂ നമ്മൾ ഇന്റർവ്യൂ അല്ല, ഒരു ചർച്ച നമ്മൾ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയിൽ അദ്ദേഹവും പറഞ്ഞു വെക്കുന്നുണ്ട് അയ്യപ്പൻ വേറെയാണ്, മണികണ്ഠൻ വേറെയാണ്, അത് ഇതെല്ലാം ശാസ്താവിന്റെ വിവിധ എന്താ പറയുക അവതാരങ്ങളാണ് ഇതെല്ലാം എന്നുള്ളതാണ്.
ശാസ്താവിൻ്റെ അവതാരമായ അയ്യപ്പൻ പന്തളത്ത് ജനിച്ചു, പമ്പയിൽ ജനിച്ചു വീണു എന്ന്. അത് പറയുന്നത് എന്താണ്? മോഹിനി വേഷം പൂണ്ട വിഷ്ണുവിനെ കണ്ട് പരമശിവന് മോഹിനിയിലുണ്ടായ പുത്രൻ. അത് പന്തളം.
അത് മണികണ്ഠനാണ്. കഴുത്തിൽ കണ്ടത്തിൽ മണിയോടെ കണ്ടു കിട്ടിയത് കൊണ്ടാണ് മണികണ്ഠൻ എന്ന പേര് വരുന്നത്.
അതെ, ഉറപ്പായിട്ടും ആ മണികണ്ഠകുമാരനെ പന്തളം രാജാവ് വേട്ടയ്ക്കിറങ്ങുമ്പോൾ അവിടെ നിന്ന് കണ്ടെത്തുകയും അവിടെ നിന്ന് എടുത്തുകൊണ്ട് പന്തളം കൊട്ടാരത്തിലേക്ക് പോകുന്നു. മക്കളില്ലാതെ വിഷമിച്ച പന്തളം രാജാവും പന്തളം രാജ്ഞിയും മകനെ പോലെ കരുതി അയ്യപ്പനെ വളർത്തുന്നു, മണികണ്ഠകുമാരനെ വളർത്തുന്നു. അവനൊരു പരുവം വളർന്നു വരുന്ന സമയത്ത് ഇവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. അതോടുകൂടി രാജ്ഞിക്ക് മണികണ്ഠ,
ഇത് നമ്മൾ സ്വാമി അയ്യപ്പനിൽ കണ്ട കഥയാണ്.
ഇതാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ശബരിമല അയ്യപ്പൻ്റെ കഥ.
പക്ഷെ അതിന് വിവിധ തരങ്ങളായിട്ടുള്ള ഡൈവേർഷൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അല്ല, വിവിധതരമായ ഡൈവേഷൻസിലും മണികണ്ഠകുമാരനാണ് പിന്നീട് അയ്യപ്പനായി മാറിയത്. മണികണ്ഠകുമാരൻ തന്നെയാണ് വളർന്ന അയ്യപ്പനായത്. ഇതാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന കഥ.
പക്ഷെ
ശാസ്താവിൻ്റെ അംശമാണ് അയ്യപ്പൻ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഓരോരുത്തർക്കും ഓരോ തോന്നുന്ന രീതിയിൽ ഓരോ കഥകൾ ചമയ്ക്കുന്നതിനെ എങ്ങനെയാണ് അംഗീകരിക്കാൻ പറ്റുക?
ഇല്ല, അത് എല്ലാവരും
ഇപ്പൊ വിജി തമ്പി സാർ തന്നെ പറയുന്നു, നേഷൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ ചാനലിൽ, നമ്മുടെ തന്നെ ചാനലിൽ രാജേഷ് ചേട്ടനുമായിട്ടുണ്ടായിരുന്ന ചർച്ചയിൽ അദ്ദേഹം പറയുന്നു, വാവരുസ്വാമി അല്ല ശബരിമലയിലിരിക്കുന്നത്, അത് പിന്നെ വാപുരനാണ്.
അല്ല, വാവര് പോയിരുന്ന പള്ളിയാണത്, അല്ലാതെ വാവരുടെ പ്രതിഷ്ഠയല്ല അവിടെ.
എവിടെയാണ് പള്ളി?
നമ്മൾ ഈ വാവർ പള്ളി എന്ന് പറഞ്ഞ് പോകുന്ന സ്ഥലം എരുമേലിയിൽ, അത് ശരിക്കും പറഞ്ഞാൽ വാവരാ യുദ്ധത്തിന് വന്ന സമയത്ത് അവിടെ നിസ്കരിച്ചിരുന്നു എന്നുള്ളതാണ് അതിന്റെ ചരിത്രം എന്ന് പറയുന്നവരുണ്ട്, വാപുരനാണെന്ന് പറയുന്നവരുണ്ട്.
എരുമേലിയിൽ. അത് ഉറപ്പായിട്ടും ഈ വാവര് പള്ളിയിൽ വാവർ പ്രതിഷ്ഠയോ വാവരെ പ്രാർത്ഥിക്കുന്നോ ഇല്ല. ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് അവരെല്ലാം വിജയ് തമ്പി സാറിൻ്റെ നിലപാടിനോട് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പോയിന്റാണ്. ഇസ്ലാം മത വിശ്വാസം അനുസരിച്ച് അവർ ഏകദൈവ വിശ്വാസികളാണ്. വിഗ്രഹാരാധനയെ അവർ എതിർക്കുന്നുണ്ട്. അവർക്ക് അവിടെ പോയാൽ ഭസ്മമോ തീർത്ഥമോ ചന്ദനമോ ഇങ്ങനെ ഒന്നും അവർ എന്തായിട്ട് കൊടുക്കില്ല, പ്രസാദമായി കൊടുക്കില്ല.
പ്രസാദമാണ്.
അതേസമയം ഈ പറയപ്പെടുന്ന വാവര് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭസ്മം കിട്ടും. അവിടെ ചെന്നിട്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ് വിളിക്കുന്നത്. പരമകാരുണ്യവാനായ അള്ളാഹു അല്ലാതെ, അല്ലെങ്കിൽ അവരുടെ ഏകദൈവമല്ലാണ്ട് മറ്റൊരു ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ എന്ന പ്രാർത്ഥനാ സ്ഥലത്ത് പോയി ശാസ്താവിന് വേണ്ടി അയ്യപ്പന് വേണ്ടി ശരണം വിളിക്കുന്നതിനോടുള്ള മുസ്ലിം മതവിഭാഗത്തിൻ്റെ എതിർപ്പിനെ കുറിച്ചാണ് വിജി തമ്പി സാർ ചോദിക്കുന്നത്. അത് ഇസ്ലാം മതത്തെ ഹേർട്ട് ചെയ്യല്ല, അവരുടെ വിശ്വാസങ്ങൾ എന്തുകൊണ്ട് പാലിക്കപ്പെടുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ശബരിമല സന്നിധാനത്തേക്ക് വരുമ്പോൾ അവിടെ വാവര് നടയുണ്ട്. ആ വാവര് നടയിൽ പോയാൽ അവിടെ മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ഇരുന്ന് ഭസ്മം കൊടുക്കുന്നുണ്ട്. ഇതിനെയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ ഏറ്റവും വലിയ ലൈക്ക് പ്രസാദമായി എല്ലാവരും കാണുന്നതാണ് അരവണയും അപ്പവും. ശബരിമലയിൽ പ്രസാദമല്ല അരവണയും അപ്പവും, ആണോ?
അത് ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമലയിലെ പ്രസാദമല്ല, കാരണം ഇത് മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കി ടിന്നിലും കവറിലും അടച്ചു വെക്കുന്ന സാധനം തന്നെയാണ്. അതെല്ലാ ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രങ്ങളിലും ഇതൊക്കെ തന്നെയല്ലേ നടക്കണേ.
അങ്ങനെയല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ ഉണ്ണിയപ്പമാണ് പ്രസാദം.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോയാൽ ഇത്രത്തോളം പേരവിടെ വന്നു പോകുന്നില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്. ശബരിമലയെ സംബന്ധിച്ച് ശബരിമലയിലെ ഏറ്റവും പവിത്രമായ പ്രസാദം അല്ലെങ്കിൽ അയ്യന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന പ്രസാദമായി കണക്കാക്കുന്നത് അവിടെ അടിച്ച നെയ്യിനെയാണ്.
അതാ
അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
അതെ,
പക്ഷെ അവിടെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എന്താണ്? അരവണയും അപ്പവുമാണ് അല്ലെ?
ഞാൻ പറയും, ഏതെങ്കിലും ഒരു ദേവസ്ഥാനത്ത് പോയി കഴിയുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകുക എന്ന് പറയുന്നത് മലയാളിയുടെ ഒരു രീതിയാണ്, വിശ്വാസികളുടെ ഒരു രീതിയാണ്.
അതേ ഞാൻ പറഞ്ഞത്.
മലയാളി എന്നല്ല, മുഴുവൻ വിശ്വാസിയാണ്. അതിനെ മാർക്കറ്റ് ചെയ്ത് അവിടെ പൈസയാക്കുന്നു, അത്രേ ഉള്ളൂ.
അത് തന്നെയാണ് ഈ വാവര് പള്ളിയിലും അല്ലെങ്കിൽ വാവര് നടയിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്.
പക്ഷെ അത് അവരുടെ വിശ്വാസങ്ങൾക്കെതിരാണെന്നേ. ഇസ്ലാം മതത്തിന് ലോകമെങ്ങും നിലനിൽക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസങ്ങൾക്ക് അതെതിരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വേറെ, ഇത് കൊട്ടാരക്കര ഗണപതിയെ പറ്റി പറഞ്ഞുകൊണ്ട് പറയാം. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പോയാൽ ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ണിയപ്പം വാങ്ങാൻ പറ്റില്ല. അതേസമയം അന്ന് ഉണ്ണിയപ്പം വാർക്കുന്നുണ്ട്. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെയും അവിടെ ദർശന സമയത്ത് ഭഗവാൻ ഗണപതി ഭഗവാന്റെ ശ്രീകോവിലിന് മുന്നിൽ ഉണ്ണിയപ്പം വാർക്കുന്നുണ്ട്. അത് പക്ഷേ അത് ആ നേർച്ച ചെയ്യുന്ന ആൾക്ക് മാത്രമുള്ളതാണ്, അത് വാങ്ങാൻ പറ്റില്ല. അത് അവിടുത്തെ ഒരു വിശ്വാസമാണ്.
ഞാൻ പറയട്ടെ, ഇപ്പോ വാവരുസ്വാമിയെ കുറിച്ചിട്ട് ഇത്രയും തോനെ ഐതിഹ്യങ്ങളുണ്ട്, അയ്യപ്പനെ കുറിച്ചിട്ട് ഇത്രയും തോനെ ഐതിഹ്യങ്ങൾ, അതൊക്കെ ഓരോ കഥകൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പറയട്ടെ, അയ്യപ്പൻ ഒരു ചാത്തനായിരുന്നു എന്ന് പറഞ്ഞൊരു കഥയുണ്ട്.
കഥയുണ്ട്, ഉണ്ട്.
ഉണ്ട്. മാളികപ്പുറത്തമ്മ അയ്യപ്പനെ കല്യാണം ഉണ്ട്.
ബുദ്ധവിഹാര കേന്ദ്രങ്ങൾ അവകാശപ്പെടുന്നവരുണ്ട്,
ഈ അയ്യപ്പന്റെ കാമുകി അല്ലെങ്കിൽ അയ്യപ്പനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു മാളികപ്പുറത്തമ്മയുടെ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
പക്ഷെ ആ കഥയിലുപരി അയ്യപ്പന്റെ അമ്മയാണ് മാളികപ്പുറത്തമ്മ എന്ന് പറഞ്ഞ കഥയുണ്ട്.
അങ്ങനെ പറയുന്ന ചില വിഭാഗം ആളുകളുണ്ട്.
ചില വിഭാഗമല്ല, ഇന്ന് ഭൂരിഭാഗവും അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് അയ്യപ്പനെ കാത്തിരിക്കുന്ന കന്യകയായ ഒരു സ്ത്രീയല്ല.
നോക്കൂ ശില്പ, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഓരോരുത്തർ പറഞ്ഞ് വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കുക. അവിടെ ഒരു വിശ്വാസം, ഞാൻ പറയുന്ന ഇത്രേ ഉള്ളൂ, അവിടെ നിലവിലൊരു വിശ്വാസമുണ്ട്.
അല്ല, ഏറ്റവും അല്ല, കൃത്യമായി അതിന്റെ ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ശരിയാണെന്നുള്ളതല്ലേ?
അവിടെ എങ്ങനെയാണ് ഈ ചരിത്രം, എങ്ങനെയാണ് ഇവർക്ക് ഈ ചരിത്രകാരന്മാർക്ക് ഈ ചരിത്രം കിട്ടിയത്?
ഞാൻ ചോദിക്കട്ടെ, പണ്ട് കാലത്ത് നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന ആചാരങ്ങളൊന്നും വൈശ്യമായ ആചാരങ്ങളല്ല. ഈ മലവാര വേദാന്തം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളാണ്. അത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വിഷ്ണു, ശിവൻ തുടങ്ങിയ ദൈവങ്ങളില്ല.
അങ്ങനെയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രം ഉണ്ടായത് പൊട്ടിമുളച്ച് വന്നാണോ ഇപ്പോൾ?
അന്ന് കാളി, കൂളി, ചാത്തൻ തുടങ്ങിയവരാണ്. അല്ല, അതൊക്കെ പിന്നീട് ഉരുത്തിരിഞ്ഞു വന്നതാണെന്നാണ് പറയുന്നത്. ഈ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് പണ്ടുണ്ടായിരുന്ന കരിനീലി എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണെന്നാണ് പറയപ്പെടുന്നത്.
അത് ഇതെല്ലാം പറയാം. ഞാൻ ചോദിക്കുന്നത് ഈ അനാവശ്യമായി ഈ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നവർ എന്തോ ആയിക്കൊള്ളട്ടെ, ഇവർക്ക് തെളിവുകൾ നിരത്താനൊന്നുമില്ല. കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരെ നമ്മൾ വിശ്വസിച്ചിരുന്ന മകരവിളക്ക് തനിയെ കത്തുന്നു എന്നാണ്. പിന്നീട് അതിന് തെളിവുകൾ വന്നപ്പോൾ, ഡിജിറ്റൽ മീഡിയയുടെ കാലം വന്നപ്പോൾ ആളുകൾ തെളിവ് സഹിതം കത്തിച്ചപ്പോൾ അത് കത്തിക്കുന്നതാണെന്ന് സമ്മതിക്കേണ്ടി വന്നു. ഈ അത്തരത്തിലുള്ളൊരു കാര്യമേ ഉള്ളൂ. നോക്കൂ, ഈ വിശ്വാസങ്ങൾ എന്തിനാ, ഭഗവാന്മാരെന്തിനാ, ആര് എന്തിനെങ്കിലുമൊക്കെ ഒരു പേടി വേണം, ഭയം വേണം, ആരാധിക്കാൻ ഒരു ഇടം വേണം. അങ്ങനെ ഒരു നിലവിൽ അവിടെ ഒരു സിസ്റ്റമുണ്ട്. അവിടെ വാവരുസ്വാമിയുണ്ട്. ശരി, മതസൗഹാർദ്ദത്തിന്റെ ഈറ്റിലമായി ശബരിമലയെ കണ്ടൂടെ? അത് കണ്ടാൽ എന്താ പ്രശ്നം? അവിടെ അത് വാവരുസ്വാമിയാണെന്ന് അംഗീകരിച്ചൂടെ? വാപുരനായാലെന്താ, വാമനായാലെന്താ, വാവരായാലെന്താ? അവിടെ ഒരു ദേവസ്ഥാനമാണ്, അവിടെ പോകാൻ താല്പര്യമുള്ളവർ പോട്ടെ.
അതെ, അപ്പൊ അതിന് ഇത്രത്തോളം ഡൈവേഴ്ഷനായ കഥകളുണ്ടെന്നും കൂടി അംഗീകരിക്കാൻ തയ്യാറാവണ്ടേ എന്നുള്ളതാണ്.
അല്ല, അവിടെ അല്ല, എന്താണ് കഥകൾ ഉണ്ടാക്കുന്നവരുടെ ലക്ഷ്യം?
എന്തിനാണ് വാശി പിടിക്കേണ്ട ആവശ്യം എന്താണ് അവിടെ?
എന്താ?
ഇതെല്ലാം ഈ കഥകൾ എന്താണ് പൊട്ടിമുളയ്ക്കുന്നതാണോ?
കഥ നിലവിലുള്ള സിസ്റ്റം പൊളിക്കുക, ഇതാണ് ഇവരുടെ ആവശ്യം.
ഇവിടെ എവിടെയാണ് സിസ്റ്റം പൊളിക്കാൻ ആരാണ് വരുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കുന്നു, അത് പിന്നെ ഈ പറയപ്പെടുന്ന വാപുരസ്വാമി പ്രതിഷ്ഠയാണ്, അല്ലെങ്കിൽ വാവര് പള്ളിയിൽ പോകുന്നത് ശബരിമലയിലെ വ്രതം മുറിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചു.
ഇവിടെ ആരെങ്കിലും ശബരിമല
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇതിനെ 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 ഏതെങ്കിലുമൊക്കെ മുസ്ലിം മതവിശ്വാസികൾ കൗണ്ടർ ചെയ്യാണെന്ന് വെച്ചോ, ഇത് തമ്മിൽ വലിയ ചേരിപ്പോരുണ്ടാവുന്നു ഇവിടെ.
നമ്മളുടെ സംസാരം അതിനെ കുറിച്ചിട്ടല്ല. രോഹിത്തേട്ടൻ ഈ പറയുന്ന വാവരുപള്ളിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അതിനെ എന്താ പറയാ, അതിനെ എതിർക്കുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നുള്ള
അല്ല, ശില്പം എതിർക്കുന്നതല്ല ഞാൻ പറഞ്ഞു. ഇങ്ങനെ പല കഥകൾ പടച്ചുവിടുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. പല ഭാഷ്യങ്ങളുണ്ടാവാം, പല ദേവതാ സങ്കല്പങ്ങളിലും ഇത്തരത്തിലുള്ള പല ഭാഷ്യങ്ങളുണ്ട്, പല കഥകളുണ്ട്. ഓരോരുത്തർക്കും നന്നായി ചിന്തിക്കാൻ പറ്റുന്നവർക്ക് ഓരോ കഥയൊക്കെ ഉണ്ടാക്കി അങ്ങ് പറയുക. എത്രയോ കഥകൾ നമുക്ക് മുന്നിലൂടെ ഇപ്പോഴും കടന്നു പോകുന്നു, പല പല ദേവതാ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട്.
ഞാൻ പറയട്ടെ, ഈ ശബരിമലയിൽ താമസിക്കുന്ന, പണ്ട് താമസിച്ചിരുന്ന ആദിവാസി വിഭാഗങ്ങൾ വിശ്വസിക്കുന്ന കഥകൾ ഇതൊന്നുമല്ല. അതെന്ന് അവരോട് തല്ലുണ്ടാക്കാൻ വരുന്നുണ്ടോ?
അവർ വിശ്വസിക്കുന്നത് അവരുടെ കുലദൈവമാണ് അവിടെ ഇരുന്നത്. പിന്നീട് ബ്രാഹ്മണ്യത്തിൽ ഈ പറയപ്പെടുന്ന താന്ത്രിക കുടുംബത്തിന്റെ രീതികളിലേക്ക് മാറിയതിനു ശേഷം അത് അവരെ അവിടെ നിന്ന് അകറ്റി നിർത്തിയതാണ്. അവർ വിശ്വസിച്ചോട്ടെ, അവർ പ്രാർത്ഥിച്ചോട്ടെ.
അതെ, ഓരോരുത്തരും അവരുടെ
ഈ വാവര് പള്ളിയാണെന്ന് വിചാരിക്കുന്നത് വാവര് പള്ളി എന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ വാപുരനാണെന്ന് വിചാരിച്ച് അവിടെ പോയി തൊഴുതോട്ടെ.
അത് തന്നെ. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്.
അതന്നെ.
എന്താണ്
വാപുര പ്രതിഷ്ഠ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അവിടെ നമ്മൾ മറ്റെങ്ങും കണ്ടിട്ടില്ലാത്ത ഒട്ടനവധി പ്രതിഷ്ഠകൾ ശബരിമലയിൽ ഉണ്ടാകാം. അതൊരു പ്രത്യേക ദേവതാ സങ്കല്പത്തിൽ അവിടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സങ്കല്പമാണ്. അത് അങ്ങനെ പോകട്ടെ. നോക്കൂ, എത്രയോ കാവുകൾ, എത്രയോ ചക്കുളത്ത് കാവടക്കം എത്രയോ കാവുകളായി സംരക്ഷിക്കപ്പെട്ടിടത്ത് വെട്ടിത്തെളിച്ച് വലിയ മഹാക്ഷേത്രങ്ങളാക്കി മാറ്റി. അവിടുത്തെ രീതികളെ മാറ്റിയില്ലേ? നാഗരെയും പിന്നെ മറ്റും ദേവതാ സങ്കല്പത്തെ ആരാധിച്ചുകൊണ്ടിരുന്നിടത്തൊക്കെ ദേവിമാർ വന്നു, ഭഗവാന്മാർ വന്നു, നാഗസങ്കല്പങ്ങൾ മാറി, കാവ് സങ്കല്പങ്ങൾ മാറി, മഹാക്ഷേത്രങ്ങളായി മാറി. അത് കാലത്തിനനുസരിച്ച് മാറി. ഇത് നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടെ പറയാം, ഞങ്ങൾ ഹൈന്ദവരുടെ ശബരിമല ക്ഷേത്രത്തിൽ ഇസ്ലാം മത വിശ്വാസികളായ ആളുകൾക്ക് വന്ന് പ്രാർത്ഥിക്കാൻ, അല്ലെങ്കിൽ അവിടെ പിന്നെ ഇങ്ങനെയൊരു സങ്കല്പം അവിടെയുണ്ട്, അവിടെ വാവരുസ്വാമി പ്രതിഷ്ഠയുണ്ട്, അല്ലെ വാവരുസ്വാമിയുടെ നടയുണ്ട്, അവിടെ പോയി പ്രതിഷ്ഠിക്കാം. ശബരിമലയിൽ 41 ദിവസം നോമ്പ് നോറ്റ് പോകുന്ന ആളുകൾ ഇസ്ലാം മത വിശ്വാസികളുടെ ജമാഅത്ത് പള്ളിയിൽ പോയി, വാവര് പള്ളിയിൽ പോയി, അങ്ങനെ വാവര് പള്ളി എന്നാണ് വിളിക്കുന്നത്, വാവര് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് പേട്ട തുള്ളുന്നത്.
നമ്മുടെ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് അയ്യപ്പനും വാവരും അല്ല, അയ്യപ്പനും ശാസ്താവും ഒന്നാണെന്നോ അല്ലെങ്കിൽ മണിമണ്ഡപം എന്താണ് എന്നുള്ളതാണ് നമ്മുടെ വിഷയം.
ആ അല്ല, അതിനെക്കുറിച്ച് പറയാൻ ഇവരൊക്കെ പറഞ്ഞ കഥകൾ മാത്രമേ ഉള്ളൂ. നിലവിൽ അവിടെ മണിമണ്ഡപമുണ്ട്, അവിടെ ശബരിമല ശാസ്താവുണ്ട്, അവിടെ മാളികപ്പുറത്തമ്മയുണ്ട്. ഇവരെയൊക്കെ പോവുക, താല്പര്യമുള്ള തൊഴുക, പ്രാർത്ഥിക്കുക.
ഈ ശബരിമലയുടെ തന്ത്രിയായ കണ്ഠർ മഹാദേവർ തന്നെയാണ് പറഞ്ഞത് അയ്യപ്പൻ ജസ്റ്റ് വന്നിരുന്നു പോയ ഒരു സ്ഥലമാണ് അവിടെ. അതിനെ എത്രയോ പേരാണ് എതിർക്കുന്നത്. എല്ലാവരും പറയുന്നത് ജീവസമാധിയാണ് അയ്യപ്പന്റെ, അതുകൊണ്ടാണ് അവിടെ ആരാധിക്കപ്പെട്ടു പോകുന്നത് എന്നുള്ളത്.
ഇത് പറയാനുള്ള അവകാശം തന്ത്രിക്കുമില്ല, ഈ പറയുന്നവർക്കുമില്ല. ഇവരാർക്കും ഇത് കേട്ട് കേൾവിയില്ല, ഇതൊന്നും കേട്ട് കേൾവി അവർക്കില്ല.
അതെങ്ങനെയാണ് ഉണ്ടാവാതിരിക്കുന്നത്? ഈ തന്ത്രി പറയുന്ന വാക്കുകളെ നമ്മൾ എങ്ങനെയാണ് എടുക്കുന്നത്? ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് ഒരു മനുഷ്യൻ എങ്ങനെയാണ് ആ തന്ത്രിയുടെ വാക്ക് എടുക്കുന്നത്?
ഞാൻ എന്നെ ഒരു കാര്യം പറയട്ടെ, ഈ ക്ഷേത്രങ്ങളുടെ ഒരു രീതി അനുസരിച്ച്, താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠ ചെയ്യപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളുടെ രീതി അനുസരിച്ച്, ഇന്ന് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പം വാർക്കുന്നു. നാളെ അവിടുത്തെ തന്ത്രി വരികയാണ്. അവിടുത്തെ തന്ത്രി, അവിടേക്കൊരു തന്ത്രിയുള്ള ഒരു കുടുംബം ഉണ്ടാവും. ആ തന്ത്രി പറയുന്നു, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഉണ്ണിയപ്പം വാർക്കേണ്ട ആവശ്യമില്ല, നാളെ മുതൽ അവിടെ കടുംപായസം പ്രസാദം കൊടുത്താൽ മതി. തന്ത്രിയുടെ തീരുമാനമാണെന്നേ ക്ഷേത്രത്തിൽ അവസാനം, തന്ത്രിയുടെ തീരുമാനമാണ് ക്ഷേത്രത്തിൽ അവസാനം, മനസ്സിലാക്കണം. അപ്പോൾ തന്ത്രി പറയുകയാണ് ഇങ്ങനെയാണ് സംഭവം. അത് ഈ താഴമൺ കുടുംബത്തിന് മാത്രമാണ് ശബരിമലയിലെ തന്ത്രമുള്ളത്. അവർ അവകാശികൾ മാറി മാറി വരുന്നു, തന്ത്രി സ്ഥാനത്തേക്ക് പുതിയ പുതിയ ആളുകൾ വരുന്നു എന്നുള്ളത്. അപ്പോൾ തന്ത്രി പറയുന്ന കാര്യങ്ങളാണ് നമ്മളവിടെ ആ സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നവർ അങ്ങനെ ആ സിസ്റ്റത്തെ
അങ്ങനെയുള്ള തന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ആൾക്കാർ വിശ്വസിക്കില്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത് ഞാൻ.
അത് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ നല്ല കാര്യങ്ങളെ പറ്റി എന്താ ചർച്ച ചെയ്യാത്ത? അദ്ദേഹം പറഞ്ഞു, ഇരുമുടിക്കെട്ടിനുള്ളിൽ ഈ പറയപ്പെടുന്ന ഭസ്മവും ചന്ദനവും പനിനീരും അടങ്ങുന്ന കുപ്പികളും പ്ലാസ്റ്റിക്കുമായിട്ടും ആരും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അതിൽ വേണ്ടുന്ന കുറച്ച് അരിയും കുറച്ച് നെല്ലും ഉണ്ടെങ്കിൽ അരിയും നെല്ലും അല്ലെങ്കിൽ
പണ്ട് കാലത്ത് 18-ാം പടി കയറുന്നതിന് മുൻപ് അതിന്റെ സൈഡിലായിട്ട് കുറച്ച് പ്രതിഷ്ഠകളുണ്ട് ശബരിമലയിൽ. എനിക്ക് തോന്നുന്നു കൊച്ചുകടുത തുടങ്ങിയ അയ്യപ്പന്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവരുണ്ട്.
അപ്പുറവും ഇപ്പുറവും ഉണ്ട്.
അവർക്ക് വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് ഈ മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങൾ ഇരുമുടിയുടെ പിൻകെട്ടിൽ കൊണ്ടുവന്നിരുന്നത് എന്നുള്ളതാണ് വിശ്വാസം.
ഇത് അങ്ങനെയൊന്നും അല്ല വിശ്വാസം. സീരിയസ്ലി ഞാൻ പറയാം, ഇത് ഇങ്ങനെയൊന്നും അല്ല, അവർക്ക് വേണ്ടിയൊന്നും അല്ല.
ആരാണ് പറയുന്നത്?
എന്താണ് ഇരുമുടിക്കെട്ട് കൺസെപ്റ്റ് എന്താ?
ഇരുമുടിക്കെട്ടിന് രണ്ട് ഭാഗങ്ങളുണ്ട്, മുൻകെട്ടുമുണ്ട് പിൻകെട്ടുമുണ്ട്.
ആ
ഈ മുൻകെട്ടിലാണല്ലോ നമ്മൾ നെയ്ത്തേങ്ങ കൊണ്ടുവരുന്നത്.
ആ
ഈ പിൻകെട്ടിൽ പിന്നെ എന്തിനാണ് വെറുതെ തൂക്കിയിട്ട് വരാനാണോ?
ഇത് എന്തിനാ
പണ്ട് കാലത്ത് ഈ പിൻകെട്ടിൽ പണ്ട് കാലത്ത് ആൾക്കാർ ശബരിമലയിൽ ഇന്നത്തെ പോലെ ഈ താമസ സൗകര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് താമസിക്കാൻ ആവശ്യമായ സാധനങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ കൊച്ചുകടത തുടങ്ങിയവർക്കുള്ള മഞ്ഞൾ തുടങ്ങിയ സാധനങ്ങളാണ് കൊണ്ടുവന്നിരുന്നതാണ് വിശ്വാസം.
ശബരിമലയിലേക്ക് കൊണ്ടുവന്ന ഇരുമുടിക്കെട്ടിൽ പുഴുക്കലരി ഞങ്ങളുടെ നാട്ടിൽ നിറയ്ക്കുന്ന, നിങ്ങളുടെ നാട്ടിൽ മാറ്റമുണ്ടോ എനിക്ക് പച്ചരി, തേങ്ങ, നാളികേരം, നെയ്ത്തേങ്ങ, ഒരു തേങ്ങ, ഒരു നെയ്ത്തേങ്ങ ഉടയ്ക്കാനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നെയ്ത്തേങ്ങ ഉടയ്ക്കാനുള്ളതാ
ഒരു തേങ്ങ, ഒരു നെയ്ത്തേങ്ങ, പിന്നെ ഈ കുങ്കുമം, ഭസ്മം, മഞ്ഞളൊന്നും ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങളുടെ നാട്ടിൽ കൊണ്ടുപോകാറുണ്ട്.
കൊണ്ടുപോയിക്കോട്ടെ, ആയിക്കൊള്ളട്ടെ. അത് നിങ്ങളുടെ നാട്ടിലുള്ളവർക്ക് മഞ്ഞൾ കൂടുതൽ ഇഷ്ടമായിട്ടായിരിക്കാം, ഇനി അറിയത്തില്ല. മഞ്ഞൾ നിറയ്ക്ക അല്ല, മഞ്ഞൾ നിറയ്ക്കുന്നവരുണ്ടാവും.
അതിനെന്തിനാണ് ഇങ്ങനെ പറയേണ്ട ആവശ്യം? അത് ഓരോരുത്തരുടെ വിശ്വാസമാണെന്നുള്ളത് മനസ്സിലാക്കാത്ത എന്താണ്?
ഇത് എന്തിനാണ്? ഇതിന്റെ കൺസെപ്റ്റ് എന്താണ്? പുലിപ്പാലിനായി കാട്ടിലേക്ക് പോയ അയ്യപ്പ ഭഗവാന്, അയ്യപ്പന് പന്തളം രാജകൊട്ടാരത്തിൽ നിന്ന് പോകുമ്പോൾ വഴിയിൽ ആഹാരം പാചകം ചെയ്ത് കൊടുക്കാനുള്ള ധാന്യങ്ങളും,
പുലിപ്പാലിന് വേണ്ടി കാട്ടിലേക്ക് പോയത് മണികണ്ഠനാണെന്നാണ് എന്റെ വാദം. ഞാൻ വിശ്വസിക്കുന്നത് അതാണ്.
മണികണ്ഠനെങ്കിൽ മണികണ്ഠൻ, അയ്യപ്പനെങ്കിൽ അയ്യപ്പൻ, ഇത് രണ്ടും ഒന്നാണെന്നാണ് എൻ്റെ വാദം. അപ്പോൾ ഈ പോയപ്പോൾ കൊടുത്തു വിട്ട സാധനങ്ങളാണ് ഇരുമുടി. ആ സങ്കല്പത്തിലാണ് ശാസ്താവിനെ, അയ്യപ്പനെ കാണാൻ വ്രതം നോറ്റ് പോകുന്നവർക്ക് വഴിയിൽ ആഹാരം വെച്ച് കഴിക്കാനുള്ള സാധനങ്ങളായിരുന്നു ഇരുമുടി കെട്ടി കൊടുക്കൊണ്ടിരുന്നത്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു സംഭവം. ഇതാണ് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വശം. അല്ലാതെ അവിടെ ഇരിക്കുന്ന കടുത്തസ്വാമിക്കായാലും പിന്നെ ഈ പറയപ്പെടുന്ന കൊച്ചു കടുത്തസ്വാമിക്കായാലും ഇവർക്കൊന്നും മഞ്ഞളുടെ ഒന്നും ആവശ്യമില്ല. അത് പണ്ടിങ്ങനെ കൊടുത്തുകൊണ്ട് പൊക്കൊണ്ടിരുന്ന ഒരു സങ്കല്പമാണ്. അതിപ്പോൾ അവർ ആചാരമായി ചെയ്യുന്നു. ഇരുമുടിക്കെട്ടില്ലാണ്ട് ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, 18-ാം പടി ചവിട്ടാൻ പറ്റില്ല. എല്ലാ മലയാള മാസത്തിലും
അപ്പൊ ഈ ആഹാരം കഴിച്ചിട്ട് ഈ ബാക്കി സാധനങ്ങളും കൊണ്ടാണ് ഒരു 18-ാം പടി കയറി പോയിരുന്നത് പണ്ട്.
എങ്ങനെ അത് പിന്നീടുണ്ടായ സങ്കല്പമാണെന്നേ.
18-ാം പടി അപ്പൊ ആദ്യം മുതൽ ഇല്ലെന്നാണോ?
18-ാം പടി അല്ല, 18-ാം പടി അല്ലാതെ ഇരുമുടിക്കെട്ട്
അപ്പൊ ഈ 18-ാം പടിയിൽ ഇരുമുടിക്കെട്ടില്ലാതെ കയറാൻ പറ്റുമായിരുന്നോ പണ്ട്?
പറ്റുമായിരുന്നിരിക്കണം.
തെളിവുണ്ടോ അതിന്?
പണ്ട് 18-ാം പടി ഇത്തരത്തിൽ കല്ലിൽ കൊത്തി വെച്ചിട്ട് സ്വർണം പൊതിഞ്ഞു വെച്ചിരുന്നതാണോ?
അല്ല, അതെല്ലാവർക്കും അറിയാവുന്ന പൊന്നു 18-ാം പടി എന്നാണ്
കാലാനുസൃതമായ മറ്റേ പൊന്നു പരിശുദ്ധമായ പൊന്നു 18-ാം പടിയെ എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ ശരണം വിളിക്കുന്നത്. പൊന്നു 18-ാം പടി എന്നാ വന്നേ?
അതിപ്പോ വിളിക്കുന്നതല്ലേ. പൊന്നു 18-ാം പടി ഇപ്പൊ അടുത്തുണ്ടായതാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അറിയാം, അറിയാം.
പണ്ട് കരിക്കല്ലായിരുന്നു എന്നുള്ളത് അറിയുന്ന കാര്യമല്ലേ?
ഈ 18-ാം പടി ചവിട്ടാതെ ദർശനം നടത്താൻ പറ്റുമെന്ന് ശില്പിക്കറിയോ?
അറിയാം. എന്താ
അതിന്റെ സൈഡിൽ കൂടി വഴിയുണ്ട്. ഞങ്ങളൊക്കെ എല്ലാ മലയാള മാസത്തിലും 5-ാം തീയതി പോയി തൊഴുതുകൊണ്ടിരുന്നതാ.
അറിയാം.
അപ്പൊ ഇതിനൊക്കെ അപ്പം ഇരുമുടിക്കെട്ടില്ലാണ്ടും ശബരിമലയിൽ പോയി ദർശനം നടത്താം,
ശരി, അതിനാരും ഇവിടെ തർക്കിക്കുന്നില്ലല്ലോ.
വാവരുപള്ളിയിൽ തൊഴാതെയും ദർശനം നടത്താം, നെയ്ത്തേങ്ങ ഉടയ്ക്കാതെയും ദർശനം നടത്താം.
അത്
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ആയിക്കോട്ടെ.
അത് ആചാരങ്ങളെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാതെ ചെയ്യുന്നവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ആചാരങ്ങളെ ഫോളോ ചെയ്യും.
അപ്പൊ പിന്നെ ബാക്കിയുള്ളവരുടെ വേർഷൻസിനെയും കൂടി അംഗീകരിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്.
അവർ വേഷൻസിനെ അംഗീകരിക്കാൻ ഇവർക്ക് എങ്ങനെയാണ് അതിന് പ്രൂഫ് കൊടുക്കാൻ പറ്റുക?
ഏട്ടന്റെ വേർഷൻ എങ്ങനെയാണ് ഏട്ടൻ പ്രൂഫ് കൊടുക്കുന്നത്?
ഈ ആളുകൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കി ആളുകൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ അനാവശ്യമായ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുകയാണ്.
അതെങ്ങനെയാണ്? ഒരു താങ്കൾ വിശ്വസിക്കുന്നത് മാത്രം സത്യം എങ്ങനെയാണ് വാദിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ, ഇത് എന്റെ വേർഷനാണ്. ഞാൻ പറഞ്ഞത്, പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞല്ലോ എന്റെ വേർഷനാണ്, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പൊ പിന്നെ അത് അപ്പൊ ഉറച്ചു നിന്നോളും. മറ്റുള്ളവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു.
അവർ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞോട്ടെ.
ഇപ്പൊ എന്തിനാ
അവർ പറഞ്ഞ് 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 അനാവശ്യമായ വിഷയങ്ങൾ സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് അവസാനിപ്പിക്കണം. ശബരിമല ഒരു വിശ്വാസ കേന്ദ്രമാണ്, വിശ്വാസികൾ പോകട്ടെ, തൊഴട്ടെ.
ശബരിമലയിൽ വിശ്വസിക്കുന്ന ആർക്കും ഇവിടെ സ്പർദ്ധയില്ല. ആർക്കാണ് സ്പർദ്ധയുള്ളത്?
പിന്നെ വാവരിസ്വാമി അവിടെ വേണ്ട എന്ന് പറയുന്നവർക്ക് സ്പർദ്ധയില്ലേ?
അതിൽ മതം കലർത്താൻ ശ്രമിക്കുന്നവർക്കാണ് സ്പർദ്ധ.
അവർക്കാണ് സ്പർദ്ധ.
അവരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അയ്യപ്പന്റെ കൂട്ടുകാരനാണെങ്കിൽ ചങ്ങാതിയാണ് വാവരെന്ന് വിചാരിക്കുന്ന കൃത്യമായ അയ്യപ്പൻ ഭക്തന്മാർക്ക് അതിനെ പോലെ തർക്കം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ശബരിമലയിലേക്ക് സ്ത്രീകൾ കയറിയല്ലോ. ഈ ശബരിമല അയ്യപ്പനെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ധർമ്മശാസ്താവ് എന്ന് പറയുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്ന് വിശ്വസിക്കുന്ന സ്ത്രീകൾ ആരും അവിടെ കയറാൻ പോകുന്നില്ല. ഇപ്പൊ കയറോ? ഇപ്പൊ കയറിയ രഹന ഫാത്തിമ തുടങ്ങിയവരെല്ലാം അയ്യപ്പ വിശ്വാസികളാണെന്നാണോ പറഞ്ഞു വെക്കുന്നത്?
അല്ല അല്ല, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന കെ രാധാകൃഷ്ണനെ ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തത് അയ്യപ്പനാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല. ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഈ വാവരുസ്വാമിയുമായിട്ട് അതിന്റെ ഇടയിൽ മതം കൊണ്ടുപോയി വെച്ച് ആ സൗഹൃദത്തെ എന്തിനോ ഇത്ര കുഴപ്പം
അപ്പൊ അവരവിടെ ഇതിപ്പോ ചോദ്യം തിരിച്ചു, ഇതന്നെയല്ലേ ഞാൻ കുറെ നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതം കൊണ്ടുവന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോകുന്ന കുറെ ആളുകൾ, ശബരിമലയ്ക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ സൃഷ്ടിക്കുന്ന പുതുയുഗ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ.
ഏട്ടൻ പറയുന്നു. ഞാൻ പറയട്ടെ, ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ആൾക്കാർ അറിയാൻ തുടങ്ങുന്നുള്ളതാണ്.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്,
പണ്ട് കാലം മുതൽ അതുണ്ട്, അത് എക്സിസ്റ്റിംഗ് ആണ്, അത് വിശ്വസിച്ചോളൂ.
ഞാനും എന്നെ പോലെയുള്ള നിഷ്കളങ്കരായ അയ്യപ്പ ഭക്തന്മാരും, അയ്യപ്പ ഭക്തിയുടെ കാര്യത്തിലാണ് നിഷ്കളങ്കത എന്ന് പറയുന്നത്, ബാക്കിയുള്ള കാര്യത്തിലല്ല, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഞങ്ങൾ ഭഗവാനെ ഭജിക്കുന്നവർ, ശബരിമലയിൽ പോകുന്നവർ, ശബരിമലയെ അത്രത്തോളം നെഞ്ചോട് ചേർത്ത് വെക്കുന്നവർ, ഞാൻ കൊട്ടാരക്കരക്കാരനാണ്. ശബരിമലയിലേക്ക് എനിക്ക് 2.5 മണിക്കൂർ യാത്രയേ ഉള്ളൂ. പമ്പയിൽ പോയിട്ട് എനിക്ക് അവിടെ കയറി തൊഴുതിട്ട് വരാൻ അത്രയ്ക്ക് അടുത്ത് നിൽക്കുന്ന ആളുകൾ. ഞങ്ങൾ വിശ്വസിക്കുന്നു പന്തളത്ത് വളർന്ന രാജകുമാരൻ അയ്യപ്പൻ അവിടെയുണ്ട്, ശബരിമലയിലുണ്ട്. അദ്ദേഹത്തിന് ഈ മണികണ്ഠനും അയ്യപ്പനും ഒന്നാണെന്നും, അല്ലാതെ രണ്ടാണെങ്കിലും ഈ മണികണ്ഠൻ എവിടെ പോയി എന്നുള്ളതിന്റെ ഉത്തരം തരണം.
തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ തന്നെ ഉണ്ട്. അദ്ദേഹം എവിടെ പോകാനാണ്? കൃത്യം അതിന്റെ കഥ രോഹിത്തേട്ടന് മനസ്സിലാവാത്തത് കൊണ്ടാണ്.
ശരി, മണികണ്ഠനാണെങ്കിൽ മണികണ്ഠൻ എവിടെ?
ഈ അയ്യപ്പനും മണികണ്ഠനും അവര് ജീവസമാധിയായി ശാസ്താവിൽ ലയിച്ചു എന്നാണ് ചരിത്രം. ഈ മകരവിളക്കിനും അത്തരത്തിലുള്ള ഒരു ചരിത്രമുണ്ട്.
അപ്പൊ അയ്യപ്പനും മണികണ്ഠനും സഹോദരങ്ങളായിരുന്നു.
അല്ല, അവര് അവതാരങ്ങളാണ്. ഇപ്പൊ രാമനും മത്സ്യവും സഹോദരങ്ങളാണോ എന്ന് ചോദിക്കുന്നത്.
ഈ മണികണ്ഠൻ സമ്മതിച്ചു.
അവതാരങ്ങളല്ലേ, രണ്ടുപേരല്ലേ? അത്
മണികണ്ഠൻ ഈ പറയപ്പെടുന്ന ശിവപാർവതി പുത്ര, അല്ല ശിവ വൈഷ്ണവ ശിവന്റെയും വിഷ്ണു ആ മോഹിനിയുടെയും പുത്രനാണ്.
മോഹിനി പുത്രനാണ്.
അപ്പൊ അയ്യപ്പന്റെ അച്ഛനും അമ്മയും ആരാണ്?
അതൊരു ഐതിഹ്യമാണ്.
ശരി, സമ്മതിച്ചു. അയ്യപ്പന്റെ അച്ഛനും അമ്മയും
അയ്യപ്പൻ ഒരു കാട്ടുവാസിയാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
അവരുടെ അച്ഛനും അമ്മയും ആരാ?
മാളികപ്പുറത്തമ്മയാണ് അയ്യപ്പന്റെ അമ്മ എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
അപ്പൊ ഈ പന്തളത്ത് വളർന്ന കുമാരൻ ആരാ?
അതല്ലേ മണികണ്ഠൻ.
ആ മണികണ്ഠനാണോ പുലിപ്പാലിന് പോയത്?
അങ്ങനെയാണ് കഥകൾ പറഞ്ഞു വെക്കുന്നതെന്നാണ്.
ആര് പറഞ്ഞു വെക്കുന്നു?
ഇതിനെല്ലാം ഞാൻ തെളിവ് കൊണ്ട് ഇറക്കാൻ എനിക്ക് സാധിക്കില്ല.
ഇത് സിമ്പിളാണ്, ഇത് സിമ്പിളാണ്.
ഇത്
ഇത് രണ്ട് അയ്യപ്പനും മണികണ്ഠനും ഒരാളാണ്, അല്ലെങ്കിൽ മണികണ്ഠകുമാരനാണ് പിന്നീട് അയ്യപ്പനായി വളർന്നതും.
അതെ, അങ്ങനെ വിശ്വാസം
ആ അയ്യപ്പൻ പന്തളത്തെ രാജ്ഞിക്ക് വേണ്ടി പുലിപ്പാലിന് പോയെന്നും പുലിപ്പാലുമായി തിരിച്ചെത്തിയെന്നും അദ്ദേഹം വാവരുമായി യുദ്ധം ചെയ്തെന്നും അത് ശബരിമലയിൽ പോയപ്പോ ഈ പറയപ്പെടുന്ന മഹിഷാസുരനെ വധിച്ചു എന്നും വിശ്വസിച്ചാൽ തീരാവുന്ന പ്രശ്നം.
ഇത് കൃത്യമായും
എന്തിനാണ് ഇന്ന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കണേ?
എനിക്കങ്ങനെ വിശ്വസിക്കാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് വിശ്വസിക്കാതെ ഇരുന്നൂടെ?
ഇത് വിശ്വസിക്കണ്ട, പ്രശ്നം തീർന്നില്ലേ? നിങ്ങൾ വിശ്വസിച്ചോളൂ, that's all.
അത്രേ ഞാനും പറയുന്നുള്ളൂ.